ഈ ഇത് ഇദ്ദേഹം പറഞ്ഞത് ഈ പാത്രികീസ് ബാവ അങ്ങനെ ചെയ്തു. അപ്പൊ ഈ പാത്രികീസ് ബാവായിട്ടുള്ള ഈ കൂറും വിധേയത്വം അങ്ങനെയാണ് നിങ്ങളുടെ കീഴ്വഴങ്ങി എന്നുള്ള ഒരു കുറെ കൂടെ ബെറ്റർ മലയാളമാണ്. അപ്പൊ കീഴ്വഴങ്ങി ഇരിക്കുന്നവർ മാത്രമാണ് ഈ അസോസിയേഷനിൽ പ്രാഥമിക അംഗത്വം ഉണ്ടായിരിക്കുന്നത്. അവര് അഞ്ച് രൂപ റിസീസ് അടയ്ക്കണം എന്ന് പറയുമ്പോൾ ഈ ഒരു സോൾ സബ്മിഷൻ ടു പാട്രിയാർക്കല്ലേ നിങ്ങളുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്? അപ്പൊ നിങ്ങൾ അതിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് പാത്രിയർക്കീസിനെ ഈ അതായത് ഈ വാനിഷിംഗ് പോയിന്റിൽ നിർത്തുന്നു എന്ന് മനോരമക്കാർ പറഞ്ഞ പോലെ ആ ഒരു ആ രീതിയാണ് ഉദ്ദേശിക്കുന്നത്.
അ- അതിന്റെ അതിന്റെ ഒരു തങ്കച്ച ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ തരട്ടെ ബ്രദർ. അതായത് ക്നാനായക്കാരുടെ ചരിത്രം പാരമ്പര്യം നോക്കുവാണെങ്കിൽ നാലാം നൂറ്റാണ്ടില് എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചില് അവര് മലങ്കരയിൽ വന്നതാണ്. അന്ന് പാത്രീസ് ബാബ ആരായിരുന്നു?
ഒസ്താത്യോസ്.
അപ്പൊ നമ്മുടെ ഒസ്താത്യോസ് അല്ല ബ്രദർ. ശരിക്കും ചരിത്രം നോക്കുവാണെങ്കിൽ ഒസ്താത്യോസിനെ സുന്നഹദോസ് മുടക്കി. മുന്നൂറ്റി മുപ്പത്തി ഒന്നില് അന്ത്യോക്കയിൽ ഒരു സുന്നഹദോസ് കൂടി ഒസ്താത്യോസ് ബാബയെ നീക്കം ചെയ്തു. അലക്സാണ്ട്രിയയിലെ അത്താ അത്തനാസോസ് തിരുമേനിയെയും അത്താനാസോസ് ബാബയും അ- അന്ത്യോക്കയിലെ ആ, ഇഗ്നാ ആ, ഒസ്താത്യോസ് ബാബയും രണ്ടുപേരും കോൺസ്റ്റന്റൈൻ ചക്രവർത്തി നേരിട്ടാണ് ഉം, ആ, ആ, നീക്കിയത്. ഇൻഫാക്ട് അന്ത്യോക്കയിലും എഡേസയിലും എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചില് ഇന്നത്തെ ഓർത്തഡോക്സ് യാക്കോബായ തർക്കങ്ങൾ അവിടെ അന്ന് ഉണ്ടായിരുന്നു.
പക്ഷെ അവിടെ ജനമല്ല ജനമല്ല ഒസ്താത്യോസിന്റെ കൂടെയായിരുന്നു.
സത്യവിശ്വാസ യെസ്, ജനം മുടക്കപ്പെട്ട് പാത്രീസ് ബാബയുടെ കൂടെ നിന്ന്, അന്ത്യോക്കയുടെ കൂടെ അല്ല നിന്ന്.
പക്ഷെ മുടക്കിയത് ആരാണ്? കോടതിയാണ്.
അല്ല, സുന്നഹദോസ് കൂടി.
കോ- രാ- അത് രാ- രാജാവെന്ന് പറഞ്ഞു, രാജാവാണ്, രാജാവ് കോടതിയാണ്.
സി- അല്ലല്ല, രാജാവ് അത് ഇംപ്ലി രാജാവ് അത് ഇംപ്ലിമെന്റ് ചെയ്തെന്നേ ഉള്ളൂ.
അതാ ഇന്നത്തെ കോടതിക്ക് തുല്യമാണ് അന്നത്തെ രാജാവ്.
സിനഡ് അല്ല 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 അല്ലല്ല the Synod of Antioch Synod of Antioch A D three thirty one and A D three forty one.
ആ ഇപ്പൊ നമ്മൾ അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഹിസ്റ്ററിയിലോട്ട് വേണ്ടി നിങ്ങളുടെ പോയിന്റ് പറ,
പോണ്ട, തീരത്തില്ല.
Yes, because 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 that is repeating itself now.
വക്കീലിന്റെ പോയിന്റ് പറ.
That is repeating itself now. അതുകൊണ്ടാണ് ജനങ്ങൾ സേവേറിയോസ് സിനിമയുടെ കൂടെ നിൽക്കുന്നത്. പാത്രീസ് ബാബയുടെ കൂടെ നിൽക്കാതെയും സേവേറിയോസ് സിനിമയുടെ കൂടെ നിൽക്കുന്നതും അന്നത്തെ പ്രസിഡൻസ് ഇപ്പോഴും ഉണ്ട്.